ഒരു ചെറിയ അനിമലായിട്ടുണ്ടായിട്ട് അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അതിങ്ങനെ ഉയർത്തുണ്ടായിട്ടാണല്ലോ നമ്മൾ ഈ മനുഷ്യത്വം എന്ന അവസ്ഥയിൽ എത്തിയത്.
ഉം. അതെ അതെ അതെ.
അവിടുന്നാണ് പിന്നെ ബാക്കിയുള്ള സംസ്കാരവും പരിഷ്കാരവും സയൻസും ടെക്നോളജിയും ഒക്കെ ഉണ്ടായത്.
ഇതൊക്കെ നമ്മളുണ്ടാക്കിയത്.
ഉണ്ടായി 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 വന്നത് മുഴുവൻ ഈ ബേസിക്കായിട്ടുള്ള ഈ മാനുഷികമായ അവസ്ഥയ്ക്ക് എതിരാണെങ്കിലും, കാരണം ഇന്ത്യൻ philosophy പ്രോപ്പർ ഇപ്പോൾ ഭഗവത്ഗീതയായാലും വേണ്ടില്ല, ഉപനിഷത്തായാലും വേണ്ടില്ല, ഈ രണ്ടാണ് എൻ്റെ കാഴ്ചപ്പാടിലെ ഇന്ത്യൻ philosophy.
ഉം ഉം ഉം
ഈ രണ്ടിലും ഈ പറയുന്ന ഒന്നും പറഞ്ഞിട്ടില്ല. ജാതിയില്ല, മതമില്ല, അമ്പലമില്ല, കൾച്ചർ, അങ്ങനത്തെ കൾച്ചറില്ല.
ഉം
ഇപ്പോൾ മഹാഭാരതത്തിലോ രാമായണത്തിലോ ഒന്നും കുട്ടി വായിച്ചു നോക്കിയിട്ടുണ്ടാവുമല്ലോ, എവിടെയെങ്കിലും അമ്പലം പറയുന്നുണ്ടോ?
ഉം. ഞാൻ വായിച്ചിട്ടുണ്ട്. ഇല്ല.
അധ്യാപക രാമായണത്തിലുണ്ടാവും.
ആ, അധ്യാത്മരാമായണത്തിൽ അല്ലാണ്ട് പിന്നെ തീർത്ഥസ്നാനങ്ങൾ എന്നൊക്കെ ഇപ്പൊ മഹാഭാരതത്തിൽ.
അല്ല, അത് മഹാഭാരത തീർത്ഥസ്നാനമുണ്ട്, അത് പ്രകൃതിയാണ്.
അതെ, തീർത്ഥസ്നാനം. അതെ അതെ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ക്ഷേത്ര സ്നാനം എന്നൊക്കെ ഇല്ല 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 ഇല്ല.
അവിടെ ഒരു ദൈവത്തെ വെച്ചിട്ടില്ല. ഇതം തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയ വിമർശൈതദശേഷേണ, കമ്പോട് കമ്പ് വിമർശിച്ച് നോക്കിയിട്ട് യഥേച്ഛസി തഥാ കുരു, എന്താണോ ഇഷ്ടം.
ഉം. വായിച്ചു. ഇഷ്ടപ്പെട്ടത് അതിനെ സ്വീകരിക്കും.
ഇത് ഏതെങ്കിലും മതത്തിൽ പറയുമോ?
ഇല്ല.
ക്രിസ്തു മതത്തിനെ 3 നൂറ്റാണ്ട് കാലം റോമിൽ വേട്ടയാടിയിരുന്നു.
ഉണ്ടായിരുന്നു.
ആ കാലത്താണ് ഇന്ത്യയിൽ വന്നിട്ട് അവരിവിടെ കേരളത്തിലൊക്കെ വന്നത്.
അതെ. മതം. ഉം. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ
അതെ, അത് കഴിഞ്ഞിട്ട് റോമാ സാമ്രാജ്യം ക്രിസ്തു മതത്തിനെ ഔദ്യോഗിക മതമായി അംഗീകരിച്ചു.
അംഗീകരിച്ചു.
ഇസ്ലാമിലും ഇദ്ദേഹം കുറച്ച് നല്ല കാര്യം പറഞ്ഞത് ആരും കേൾക്കാണ്ട് വന്നപ്പോൾ അദ്ദേഹം ആളുകളെ കൂട്ടി സൈന്യം ഉണ്ടാക്കി യുദ്ധം ചെയ്തു.
ഉം. ഉം.
യുദ്ധം ചെയ്തിട്ട് പിന്നെ ഇദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് വന്ന കാലിഫമാരൊന്നും ഈ പറയുന്നൊന്നും അല്ല നടപ്പിലാക്കിയത്.
ഉം. അല്ല.
നാളെ ഈ ലോകത്തെ ഈ എല്ലാ ജാതികളും മതങ്ങളും ദേശീയതകളും വർഗീയതകളും ഒക്കെ ഒന്നായി മാറി ഈ അതിലൊന്നും ഇല്ലാതാവുന്ന ഒരു കാലത്ത് അവിടെ പ്രിവെയിൽ ചെയ്യേണ്ട ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, ജീവിത ദർശനം, അത് ഇവിടെയുള്ളത്.
ഉം. അതെ അതെ, അത് ഈ maveli നാട്. ഇപ്പൊ ഭയങ്കര ക്രൂരത ഈ ഗെയിമുകളില്, കാർട്ടൂണുകളില്, കാർട്ടൂണും ഗെയിമുകളൊക്കെ പറഞ്ഞാൽ യുവതലമുറയെ വളർത്തിയെടുക്കുന്നതാണ്. ഈ ക്രൂരതയുടെ അളവ് ഇപ്പൊ ഈ സാഡിസ്റ്റ് പൂച്ച എന്നൊക്കെ പറയുന്ന വീഡിയോക്കൊക്കെ ഭയങ്കര കോടിക്കണക്കിനാണ് ആൾക്കാര്. അത്തരം ഒരു മനോഭാവം കുട്ടികളുണ്ടാവുന്നത് നമുക്ക് തടയാൻ പറ്റുമെന്നോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അവരെ അതൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ എന്തെങ്കിലും വഴിയുണ്ടോ നമ്മുടെ അടുത്ത തലമുറയെ?
അല്ല, അതൊക്കെ ഈ വിപത്തിലേക്ക് പോകുന്ന പോക്കാണ്.
പോക്കാണ്.
മനുഷ്യൻ്റെ മനുഷ്യത്വം പോയാൽ ബാക്കി എന്തുണ്ടാവും?
പിന്നൊന്നുമില്ല, മൃഗത്വമാണുള്ളത്.
മൃഗത്വം അല്ലെങ്കിൽ മൃഗീയത എന്നൊരു സംഗതി ഉണ്ടാവും.
അതെ അതെ.
ഈ ഒരു ചെറിയ അനിമലായിട്ടുണ്ടായിട്ട് അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അതിങ്ങനെ ഉയർത്തുണ്ടായിട്ടാണല്ലോ നമ്മൾ ഈ മനുഷ്യത്വം എന്ന അവസ്ഥയിൽ എത്തിയത്.
ഉം. അതെ അതെ അതെ.
അവിടുന്നാണ് പിന്നെ ബാക്കിയുള്ള സംസ്കാരവും പരിഷ്കാരവും സയൻസും ടെക്നോളജിയും ഒക്കെ ഉണ്ടായത്.
ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കും.
ഉണ്ടായി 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 വന്നത് മുഴുവൻ ഈ ബേസിക്കായിട്ടുള്ള ഈ മാനുഷികമായ അവസ്ഥയ്ക്ക് എതിരാണെങ്കിലും
അതെ. ഉം.
അപ്പൊ പിന്നെ മനുഷ്യത്വം മുറിക്കുന്ന അവസ്ഥയാണ്.
സ്വന്തം ഈ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന അവസ്ഥയാണ്.
അതെ അതെ.
സയൻസ് വലുതായി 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 അത് ഇരുന്ന കൊമ്പ് തന്നെ മുറിക്കുകയാണ്.
ഉം.
അപ്പം ഈ കുട്ടിക്ക് നാളെ എന്തെങ്കിലും സയൻസ് വിഭാവനം ചെയ്യാൻ പറ്റുമോ?
പറ്റില്ല. അവന് പറ്റില്ല.
ഒരു കവിത വായിക്കാൻ പറ്റുമോ?
അതാ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അനുഭവിക്കാൻ പറ്റുമോ?
അവർക്ക് മനസ്സിലാവില്ല. കവിതയോ സാഹിത്യമൊന്നും പുതിയ കുട്ടികൾക്ക് അവർക്ക് മനസ്സിലാവണില്ല. അത് ഒന്നും മനസ്സിലാവണില്ല.
കവിത മാത്രമല്ല, ഒന്നും മനസ്സിലാവില്ല. സ്നേഹം മനസ്സിലാവില്ല.
മനസ്സിലാവണില്ല. ഈ ബന്ധമില്ല.
പ്രകൃതിയായിട്ടൊരു ബന്ധമില്ലല്ലോ, ഒരു ബന്ധമില്ല. എപ്പോഴാണോ നമുക്ക് ഈ പ്രകൃതിയായിട്ടുള്ള പൊക്കിൾക്കൊടി ബന്ധം അറ്റുപോകുന്നത്, അപ്പോൾ ജീവിതം പോയില്ലേ?
ആഹാ. അതെ
പിന്നെ ജീവിതത്തിൽ ആസ്വദിക്കാൻ എന്താ ഉള്ളത്? കാരണം ഞാനൊഴിച്ച് എനിക്ക് ചുറ്റുമുള്ള ആളുകളും മൃഗങ്ങളും സസ്യങ്ങളും ചെടികളും ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടെ അതുമായിട്ട് ഞാൻ ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ എനിക്കുണ്ടാകുന്ന ഭാവഭേദങ്ങളാണല്ലോ എൻ്റെ ജീവിതത്തിൻ്റെ ആസ്വാദ്യത.
അതെ. ഉം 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 ഉം.
അത് പോയി കിട്ടിയാൽ
പോയി കിട്ടിയ പിന്നെ ഒന്നുമില്ല.
അതിന് പകരം വയ്ക്കാൻ ഒന്നുകൊണ്ടും ആവില്ല.
അതാണ്
നമ്മൾ എന്ത് ഗെയിം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, എന്ത് കുന്തം ഉണ്ടാക്കി കൊടുത്തിട്ടും ഒരു കാര്യമില്ല.
കാര്യമില്ല. ഉം.
മാത്രമല്ല, ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പുനഃപ്രതിഷ്ഠിക്കാനും കഴിയില്ല.
പറ്റൂല. ഇതിപ്പോ ലക്ഷക്കണക്കിന് കൊല്ലം കൊണ്ടുണ്ടായിട്ടുള്ളൊരു അതെ, ഇൻസ്റ്റാൾ ചെയ്ത് വരണത്.
കാരണം ഈ പ്രായത്തിലാണല്ലോ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് വരുന്നത്. ഈ സോഫ്റ്റ്വെയർ നമുക്ക് ഇതുവരെ ഉണ്ടായ മനുഷ്യത്വത്തിൻ്റെ സോഫ്റ്റ്വെയർ നമ്മൾ ഈ കുട്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് എപ്പോഴാണ്?
ഉം ഉം. സോഫ്റ്റ്വെയർ അതതിൻ്റെ ഒരു 5 വയസ്സിന് ശേഷം പിന്നെ ആ അതെ.
ആ ഒരു പ്രായത്തിലാണ്. ആ പ്രായം കഴിഞ്ഞാൽ പിന്നെ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
ഒരു സംശയമില്ല. നമുക്ക് ഈ ഒരാളുടെ അധ്വാനം കൊണ്ട് വേറൊരാൾ ജീവിക്കുക എന്നുള്ള അവസ്ഥ എത്ര കാലം നമ്മൾ വിഭാവനം ചെയ്യുന്നുവോ അത്രയും കാലം നമുക്കൊരിക്കലും ശാന്തി ഉണ്ടാവില്ല.
ഉം. ഉണ്ടാവില്ല.
കാരണം ഈ കൂലി കിട്ടാത്ത ആൾക്ക് എപ്പോഴും വിരോധം ഉണ്ടാവും മനസ്സിൽ, സ്വാഭാവികമാണല്ലോ.
വിരോധം ഉണ്ടാവുള്ളൂ. ഉം. നേരത്തെ പറഞ്ഞില്ലേ കസ്യധനം, അപ്പൊ അതുപോലെ അപ്പൊ ഇന്ത്യൻ ഫിലോസഫീനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇദം ന മമ എന്ന് പറയാറുണ്ടല്ലോ. ഇപ്പൊ വിഷ്ണുനാരായണ നമ്പൂരിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മള് ഈ മാർക്സ് പറഞ്ഞതിനെ പറ്റിയിട്ട് വിഷ്ണുനാരായണ നമ്പൂരി പറഞ്ഞിട്ടുണ്ടല്ലോ, ഉള്ളവരും ഇല്ലാത്തവരും മാത്രമല്ല വേണ്ടാന്ന് വെച്ചവരും കൂടി ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലോ.
ഉവ്വ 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 ഉവ്വ.
ആ ഒരു കാഴ്ചപ്പാടും ഈ ഇതൊക്കെ കൂടി ചേർത്ത് നമുക്ക് വായിക്കാൻ പറ്റും.
അതാണിത്. നമുക്ക് എനിക്ക് വേണ്ടാന്ന് നിശ്ചയിക്കുന്ന ആൾക്കാരാണ് യഥാർത്ഥത്തിൽ മനുഷ്യര്.
അതെ അതെ.
അതെ, എന്നേക്കാൾ വിശക്കുന്നവന് എൻ്റെ ഭക്ഷണം കൊടുക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ് മനുഷ്യൻ.
ഉം. ഭക്ഷണം കൊടുക്കണം മനുഷ്യൻ. അതെ അതെ.
മനുഷ്യൻ ആ ധാരണയിലേക്ക് നമ്മൾ പോകേണ്ട പറ്റില്ലല്ലോ.
ആ. പക്ഷെ പലപ്പോഴും പൊളിറ്റിക്കലായിട്ട് പറയുമ്പം അങ്ങനെയല്ലല്ലോ ആളുകൾ അതിനെ വ്യാഖ്യാനിക്കും.
അല്ല, അതിപ്പോൾ നമുക്ക് ടെക്സ്റ്റ് എന്താണെന്ന് നോക്കിയിട്ട് കാര്യമില്ല, നടക്കുന്നത് എന്താണെന്ന് നോക്കിയാൽ മതിയല്ലോ.
ഉം. ഉം.
നടക്കുന്നത് എന്താണെന്നല്ലേ നോക്കാൻ പാടുള്ളൂ. ഈ ഇന്ത്യൻ philosophy എന്ന് പറഞ്ഞ ഒരു മഹാ അപകടം പിടിച്ച കാര്യമാണ്.
ഉം ഉം.
കാരണം ഇന്ത്യൻ philosophy പ്രോപ്പർ ഇപ്പോൾ ഭഗവത്ഗീതയായാലും വേണ്ടില്ല, ഉപനിഷത്തായാലും വേണ്ടില്ല, ഈ രണ്ടാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ഇന്ത്യൻ philosophy.
ഉം ഉം ഉം.
ഈ രണ്ടിലും ഈ പറയുന്ന ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
ജാതിയില്ല, മതമില്ല, അമ്പലമില്ല, കൾച്ചർ, അങ്ങനത്തെ കൾച്ചറില്ല.
ഉം. ഉം ഉം.
ഇപ്പോൾ മഹാഭാരതത്തിലോ രാമായണത്തിലോ ഒന്നും കുട്ടി വായിച്ചു നോക്കിയിട്ടുണ്ടാവില്ലോ.
ഉം. ഞാൻ വായിച്ചിട്ടുണ്ട്.
എവിടെയെങ്കിലും ഒരു അമ്പലം പറയുന്നുണ്ടോ?
ഇല്ല.
അധ്യാപക രാമായണത്തിലുണ്ടാവും.
ആ, അധ്യാത്മരാമായണത്തിൽ അല്ലാണ്ട് പിന്നെ തീർത്ഥസ്നാനങ്ങൾ എന്നൊക്കെ ഇപ്പൊ മഹാഭാരതത്തിൽ.
അല്ല, അത് മഹാഭാരത തീർത്ഥസ്നാനമുണ്ട്, അത് പ്രകൃതിയാണ്.
അതെ, തീർത്ഥസ്നാനം. അതെ അതെ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ക്ഷേത്ര സ്നാനം എന്നൊക്കെ ഇല്ല ഇല്ല ഇല്ല, അത് ഇല്ല.
അവിടെ ഒരു ദൈവത്തെ വെച്ചിട്ടില്ല. ഇല്ല.
തീർത്ഥങ്ങളിലേക്ക് പോവുക എന്നുള്ള ഒരു ഇത് മാത്രമേ, തീർത്ഥാടനത്തിന് പോവുക.
അതെ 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 അതെ.
അപ്പം നരകമില്ല.
മാത്രമല്ല സ്വർഗവുമില്ല നരകവുമില്ല.
ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് അവസാനമാകുമ്പോൾ ധർമ്മപുത്രർ സ്വർഗത്തിലെത്തുമ്പോൾ കാണുന്നത് എന്താ?
ചെന്ന് കാണുന്നത് ദുര്യോധനോടെ ഇരിക്കണതാണ്.
സ്വർണ്ണസിംഹാസനത്തിൽ അദ്ദേഹം ഇരിക്കുകയാണ്. ഇദ്ദേഹം ചോദിക്കുമ്പോൾ എന്താ മറുപടി ഉണ്ടോ? തെറ്റാണെന്നുള്ള ധാരണയുടെ പുറത്ത് ഒന്നും അയാൾ ചെയ്തിട്ടില്ല എന്നാണ്.
ചെയ്തിട്ടില്ല. അതെ.
അപ്പോൾ പാപം എന്ന് പറഞ്ഞാൽ തെറ്റാണെന്നുള്ള ധാരണയുടെ പുറത്ത് ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ഒരു നിർവചനം അല്ലാണ്ട് പുണ്യത്തിനും പാപത്തിനും സ്വർഗത്തിനും നരകത്തിനും വേറെ യാതൊരു ഒരു നിർവചനം കൊടുത്തിട്ടില്ല.
അല്ലാണ്ട് ഇതിന് വേറെ. ഉം. ഉം.
അത് വെച്ചിട്ട് നമ്മൾ ഈ ഇവിടെ നിങ്ങൾ അയാളെ വെറുക്കണമെന്നോ ഇയാളെ ഇഷ്ടപ്പെടരുതെന്നോ അവിടെ അമ്പലത്തിൽ പോയി ഭജന ഇരിക്കണമെന്നോ ഈ സ്വാധ്യായം നടക്കുന്ന അവിടെ പോയി നിലവിളിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
അതല്ല, അത് ഹിന്ദു മതത്തിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ഹിന്ദു ഇതൊരു മതമില്ല.
ഉം.
കാരണം ഈ ഭഗവത്ഗീത എന്നൊരു സാധനം പറഞ്ഞിട്ട് വേദവ്യാസൻ അർജുനെ കൃഷ്ണനെ കൊണ്ട് പറയിപ്പിച്ചു കൊടുക്കുന്നതാണ്.
ഉം. അതെ അതെ. ഉം.
ഒരു ഘട്ടത്തിലെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, എന്താ ഞാൻ നിനക്ക് അറിവിൻ്റെ ഏറ്റവും പരമമായ അറിവ്,
ഉം. ഉം. ഉം.
വളരെ കഷ്ടപ്പെട്ട് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന അറിവ് പറഞ്ഞു തന്നു.
ഉം. ഉം.
ഈ പറഞ്ഞു തന്ന അറിവ് ഞാൻ പറഞ്ഞതോട് വിശ്വസിക്കണ്ട, നീ അതിനെ കമ്പോട് കമ്പ് വിമർശിച്ച് എന്താണോ നിനക്കിഷ്ടം അത് മാത്രം ചെയ്താൽ മതി എന്നാണ്.
അതെ. ഉം. ഉം. ചെയ്താ മതി. അതെ അതെ.
ഇതം തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയ വിമർശൈതദശേഷേണ, കമ്പോട് കമ്പ് വിമർശിച്ച് നോക്കിയിട്ട് യഥേച്ഛസി തഥാ കുരു, എന്താണോ ഇഷ്ടം.
ഭയം. ഉം. വായിച്ചു വിമർശിച്ചു. ഇഷ്ടപ്പെട്ടത് അതിനെ സ്വീകരിക്കും.
ഇത് ഏതെങ്കിലും മതത്തിൽ പറയുമോ?
ഇല്ല.
ഇതാണ് വ്യത്യാസം. അപ്പോൾ ഈ മതങ്ങളൊക്കെ ഉണ്ടായത് പിന്നെയാണ്.
പിന്നീടാണ് philosophy അതിന് മുന്നേ ഉണ്ടാവുന്നുണ്ട്.
അതൊക്കെ ഒരു തരം ഗവൺമെൻറ്റൽ കാര്യങ്ങളുടെ ഭാഗമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും അതെ.
മാത്രമല്ല എല്ലാ മതങ്ങളെയും നോക്കൂ, ഈ മതങ്ങളൊക്കെ ശക്തി പ്രാപിച്ചത് എപ്പോഴാണ്?
ഉം. അത് സമൂഹത്തില് സാമ്പത്തികമായിട്ട്.
അല്ല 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 അല്ല, അതത് നാടുവാണ് രാജാക്കന്മാർ ഈ മതങ്ങളെ അവരുടെ ഔദ്യോഗിക മതമായിട്ട് അംഗീകരിച്ചപ്പോഴാണ്.
ഉം. അതെ, മതത്തിന് പിന്തുണ പ്രഖ്യാപിക്കാം. അതെ അതെ.
കാരണം ഈ മതങ്ങളിലുള്ള വിശ്വാസം കൂടി തങ്ങളുടെ സാമ്രാജ്യം നിലനിർത്താൻ ആവശ്യമാണെന്ന് അവർ കണ്ടു.
കണ്ടുപിടിച്ചു. അതെ.
ക്രിസ്തു മതത്തിനെ 3 നൂറ്റാണ്ട് കാലം റോമിൽ വേട്ടയാടിയിരുന്നു.
ഉം. ഉണ്ടായിരുന്നു. അതെ.
ആ കാലത്താണ് ഇന്ത്യയിൽ വന്നിട്ട് അവരിവിടെ കേരളത്തിലൊക്കെ വന്നത്.
മതം. ഉം. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ ഒക്കെ.
അതെ, അത് കഴിഞ്ഞിട്ട് റോമാ സാമ്രാജ്യം ക്രിസ്തു മതത്തിനെ ഔദ്യോഗിക മതമായി അംഗീകരിച്ചു.
ഉം. അംഗീകരിച്ചു.
ഇസ്ലാമിലും ഇദ്ദേഹം കുറച്ച് നല്ല കാര്യം പറഞ്ഞത് ആരും കേൾക്കാണ്ട് വന്നപ്പോൾ അദ്ദേഹം ആളുകളെ കൂട്ടി സൈന്യം ഉണ്ടാക്കി യുദ്ധം ചെയ്തു.
ഉം. ഉം.
യുദ്ധം ചെയ്തിട്ട് പിന്നെ ഇദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് വന്ന കാലിഫമാരൊന്നും ഈ പറയുന്നൊന്നും അല്ല നടപ്പിലാക്കിയത്.
ഉം. അല്ല. ഉം.
മനസ്സിലായില്ലേ? എപ്പോഴാണോ ഭരണത്തിൻ്റെ ഭാഗമായിട്ട് മതം ഉപയോഗിക്കപ്പെടുന്നത് അപ്പോഴാണ് ഈ ഫോർട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുള്ളത്.
നമ്മുടെ കാലത്തിപ്പോ.
ഇത് തന്നെയാണ് സംഭവം. അത് ഇന്ത്യയിൽ കാണുന്ന ഇപ്പോഴത്തെ ഈ അന്തരീക്ഷമൊന്നും നിലനിൽപ്പുള്ള അന്തരീക്ഷങ്ങളല്ല, പോവാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന ഈ ഹിന്ദു philosophy എന്ന് പറയുന്നതല്ല ഇന്ത്യൻ philosophy എന്ന് പറയുന്നത്.
ഉം. അതെ.
അടിയിൽ നിന്ന് മുളച്ച് വരും.
ഉം. ഉം. ഉം.
ഇതിൻ്റെ അടിയിലാണ് കിടക്കുന്നത്.
കിടക്കണത്.
ഇതിനെ തുളച്ച് വരാതെ നിവൃത്തിയില്ല.
നിവൃത്തിയില്ല.
അത് വരുമെന്നാണ് എൻ്റെ വിശ്വാസം.
പൊതുവെ മലയാള സാഹിത്യത്തെ ഇകഴ്ത്തുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കണം അങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടാവുന്നത്. എന്താ വെച്ചാല് മലയാളികൾ വലിയ യുദ്ധങ്ങൾ കണ്ടിട്ടില്ല, മഹാമാരികൾ കണ്ടിട്ടില്ല, പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് മലയാള സാഹിത്യത്തിന് വലിയ ദാർശനികതയൊന്നും മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു ആരോപണം. ഞാനത് വിശ്വസിക്കുന്ന അംഗീകരിക്കുന്ന ആളല്ല, പക്ഷെ അങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ടല്ലോ. അതിനോട് എങ്ങനെയാണ് മാഷ് പ്രതികരിക്കുന്നത്?
യുദ്ധം ഒരു അനിവാര്യതയാണോ? എനിക്ക് അല്ല അല്ല അല്ല.
അല്ല, അതായത് ദുരിതങ്ങൾ, അത് എനിക്ക് തോന്നുന്നു ദുരിതങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് മാത്രമേ ഒരു ദാർശനികതയായ ഉയർച്ച ഉണ്ടാവും എന്ന് പറയുന്നത്. അതൊരു തരം സാഡിസ്റ്റിക് ആണെന്ന് എനിക്ക് തോന്നുന്നത്.
ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ദാർശനികത ഉണ്ടാവാൻ ഇല്ലാണ്ടിരിക്കാം. പക്ഷെ ദുരിതങ്ങൾ അനുഭവിക്കാത്തത് കൊണ്ട് ദാർശനികത ഉണ്ടാകുന്നില്ല എന്ന് പറയാൻ പറ്റില്ല.
അതിപ്പോ ഈ ലാറ്റിൻ അമേരിക്കൻ സാഹിത്യത്തൊക്കെ ആയിട്ട് കമ്പയർ ചെയ്തിട്ടാണ് നമ്മളെ ഈ
എത്രയോ കാലം ഈ മഹാദുരിതങ്ങളൊന്നും ഇല്ലാതെ കഴിഞ്ഞ ആളുകളായിരുന്നു പഴയ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്.
അതെ അതെ.
ഈ കാട് പോയി കയറി പോയി ചിന്തിച്ചിരുന്ന മഹർഷിമാർക്കൊക്കെ എന്ത് ദുരിതം ഉണ്ടായിട്ടാണ് പോയത്?
അല്ല, ഒന്നുമില്ല, അത് വേണ്ടാന്ന് വെച്ചിട്ട് പോണതാണ്.
സിദ്ധാർത്ഥ ബുദ്ധൻ അറിവന്വേഷിച്ച് പോയത് എന്ത് യുദ്ധം ഉണ്ടായിട്ടാ?
അതെ.
അല്ലല്ലോ.
അല്ല അല്ല.
യേശുക്രിസ്തു എന്ത് യുദ്ധം ഉണ്ടായിട്ടാണ് മലയുടെ മുകളിൽ കയറി പ്രസംഗിക്കാൻ പോയത്? അല്ലല്ലോ.
അതെ.
അപ്പോൾ കാതലായിട്ടുള്ള നമ്മുടെ സാംസ്കാരിക നവോത്ഥാന പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് യുദ്ധത്തിൻ്റെ പ്രാരബ്ധങ്ങളില്ലാത്ത കാലത്താണ്.
കാലത്താണ്.
യുദ്ധം ഉണ്ടായ കാലത്ത് ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ മനുഷ്യനെ മനുഷ്യനെ ഉപദ്രവിക്കാനും ചൂഷണം ചെയ്യാനുള്ള ഉപാധികൾ കൂടുതൽ ഉണ്ടാവുകയാണ് ചെയ്തത്. ഇന്ന് ലോകം കാണുന്ന ക്യാപിറ്റലിസം മുഴുവൻ ഉണ്ടായത് യുദ്ധത്തിൻ്റെ ഫലമാണ്. ആ ക്യാപിറ്റലിസത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് വരുമ്പോഴാണ് വീണ്ടും യുദ്ധം ഉണ്ടാക്കുന്നതോ ഉണ്ടാകുന്നതോ.
ഉണ്ടാക്കുന്നത്. അതെ അതെ.
ഇപ്പോൾ അനുഭവിക്കുന്ന കാര്യമാണല്ലോ ഇപ്പോൾ അത്.
അതെ, നമുക്കറിയാം.
നിങ്ങൾക്ക് നിങ്ങളുടെ റോക്കറ്റ് വിൽക്കാനോ ബോംബ് വിൽക്കാനോ പറ്റുന്നില്ല, അതുകൊണ്ട് എന്ത് വേണം?
എന്നാ ശരി, ഒരു യുദ്ധം ഉണ്ടാക്കി.
യുദ്ധം ഉണ്ടാക്കണം. അതുകൊണ്ട് ഏറ്റവും നല്ല സാംസ്കാരിക പരിവർത്തനങ്ങൾക്കുള്ള അന്തരീക്ഷം സമാധാനമാണ്.
സമാധാനം. അതെ, ഇത് ആലോചിക്കാനും ക്രിയേറ്റീവായിട്ട് പറഞ്ഞു കൊടുക്കാനും.
അപ്പോഴേ മനുഷ്യൻ ശാന്തമായിട്ടിരുന്ന് എന്തെങ്കിലും ആലോചിക്കാനോ അറിവുള്ള ആളുകൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനോ ഒക്കെ സാധിക്കുള്ളൂ.
അതെ.
സംശയമൊന്നും വേണ്ട അതിന്. ഇപ്പം ഈ maveli നാട് വാണിയിടും കാലം എന്ന് പറയുന്നത് തന്നെ ഒരു ഭരണഘടനയോ ഒരു ഭരണ സംവിധാനമോ അധികാരിയോ പട്ടാളമോ ഇല്ലാത്തൊരു കാലത്തെക്കുറിച്ചാണ്.
അല്ല. അതെ അതെ അതെ.
ഈ സ്വപ്നം ആരുടെയാ? മലയാളിയുടെയാണ്.
മലയാളിയുടെയാണ്.
ഇതുപോലൊരു സ്വപ്നം ലോകത്തിന് കൊടുത്ത ഒരു നാടുമില്ല, ഒരു നാടുമില്ല.
ലോകത്ത് എവിടെ ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അതുകൊണ്ട് ഇവിടെ സംസ്കാരം ഉണ്ടായില്ല, philosophy ഉണ്ടായില്ല എന്നൊക്കെ പറയുന്നില്ല, എന്താ അർത്ഥം? ഉള്ള philosophy സംസ്കാരവും നിങ്ങൾ കണ്ടുകിടക്കുന്നില്ല എന്നല്ലേ അല്ല അർത്ഥമുള്ളൂ.
അത്രയേ.
നാളെ ഈ ലോകത്തെ ഈ എല്ലാ ജാതികളും മതങ്ങളും ദേശീയതകളും വർഗീയതകളും ഒക്കെ ഒന്നായി മാറി ഈ അതിലൊന്നും ഇല്ലാതാവുന്ന ഒരു കാലത്ത് അവിടെ പ്രിവെയിൽ ചെയ്യേണ്ട ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, ജീവിത ദർശനം.
അതെ അതെ. അത് ഈ maveli നാട്.
അത് ഇവിടെയുള്ളത്.
അതെ അതെ.
എവിടുന്നാണ് ഉണ്ടായത്? യുദ്ധം കൊണ്ടാണോ?
അല്ല.
അല്ലല്ലോ. അപ്പുറത്തുള്ള ആളെ യുദ്ധം കൊണ്ട് കാലൊഴിഞ്ഞപ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ കാലുണ്ടാക്കി എന്നുള്ളത് നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിൽ അവർ പോരായികയാണോ?
അല്ല.
അല്ലല്ലോ. അല്ല, എനിക്ക് തോന്നുന്നില്ല.
മലയാളികളായിട്ടുള്ള എല്ലാ ആൾക്കാരും അല്ലെങ്കിൽ എല്ലാ എഴുത്തോ ഭാഷയോ സാഹിത്യമോ ഒക്കെ നമ്മുടേതാണ് അതൊക്കെ വിചാരിക്കുന്ന ആൾക്കാരൊക്കെ എഴുത്തച്ഛനെ ഗുരുവായിട്ടും പിതാവായിട്ടും ഒക്കെ കാണുമല്ലോ. നമ്മളിപ്പം മഹാഭാരതത്തിൽ തന്നെ പറഞ്ഞ പോലെ ഞാനൊരു ബാലന ശക്തനെന്നാകിലും മാനിയാം എന്നോട് താതനെ ഓർക്ക നീ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാനൊരു എഴുത്തച്ഛനുണ്ടായി എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു എഴുത്തച്ഛന്റെ പിൻതലമുറ എന്നുള്ളത് അങ്ങയുടെ എഴുത്തിനെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്?
ഈ ഇതൊന്നും വലിയ പ്രോബ്ലം അല്ല. കാര്യം അങ്ങനെ ഒരു തലമുറ കണക്കൊന്നും ഇതിനകത്തില്ല.
ഇല്ല.
ഇപ്പോൾ ezhuthachan തന്നെ അതേപോലെ തുടർന്ന് വന്ന ഒരു സംസ്കാരത്തിൻ്റെ തുടർച്ചയായിരുന്നു.
ഉം. ഉം. ആ.
അതിനുശേഷം പൂന്താനം ഉണ്ടായി, അങ്ങനെ കുറേ പേരുണ്ടായി.
ഉം.
ശ്രീനാരായണ ഗുരുസ്വാമികൾ എവിടുന്നാണ് ഉണ്ടായത്?
ഉം. ഉം. ഉം.
അതിൽ നിന്നൊക്കെ ഉണ്ടായി.
അതെ.
അങ്ങനെയാണ് ഇത്.
ഉം.
അത് അങ്ങനെയുള്ളൊരു വളർച്ചയാണിത്.
ഉം.
അതുകൊണ്ട് പിന്തുടർച്ച എന്ന് പറയുന്നത് ഈ DNA നോക്കിയുള്ള പരിപാടിയൊന്നും ഒരു കാര്യമില്ല അതിനകത്ത്. കാരണം DNAക്ക് അപ്പുറത്തുള്ളൊരു പിന്തുടർച്ചയാണ് സംസ്കാരത്തിൻ്റെ.
സംസ്കാരത്തിന്റെ.
വെറുതെ അപ്പുറത്ത് നിന്ന ഒരാൾ, പുറത്ത് നിന്ന ആൾ, കേട്ട ആളാണ് കൂടുതൽ പഠിച്ചതെന്ന് കേട്ടില്ലേ ഉപനിഷത്തിന്റെ കാര്യത്തിൽ.
ആ. ആ ആ ആ അതെ.
ശിഷ്യന്മാരെയൊക്കെ രാജാക്കന്മാരുടെ മക്കളൊക്കെയാണ് അത് ഇരുത്തി മഹർഷി പഠിപ്പിക്കുന്നുണ്ട്.
മക്കളൊക്കെ ഇരുന്ന്
പുറത്ത് നിന്ന ഒരുത്തൻ കേട്ട് പഠിച്ചു, അവൻ ഇവരെക്കാൾ നന്നായിട്ട് പഠിച്ചു.
ആണ് ശരിക്കും പഠിച്ചത്. ഉം. ഉം.
DNA work ചെയ്യുന്നില്ല.
ഇല്ല.
ഇല്ല,
ഈ എനിക്ക് ഇതുപോലെ വായിച്ചപ്പോൾ തോന്നിയുള്ളതാണ്, നമ്മളെ ലീലാ ടീച്ചർ പറഞ്ഞ മാതിരി appu എഴുത്തുകാരൻ തന്നെയാണെന്ന് പറയുമ്പം അതിന്റെ ഒരു തുടർച്ച ഉണ്ടോ ഇപ്പൊ ഈ അവസാനത്തെ നോവലിലെ kaalam kaathu vechath എന്നുള്ളതിലെ manu ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉണ്ടല്ലോ ഉണ്ടല്ലോ.
അത് ആ
ഈ 9 നോവലിൽ 3 3 3 3 9 3 നോവല് കേരളത്തിൻ്റെ ഈ സാമുദായിക, സാമ്പത്തിക, സാംസ്കാരിക വിപര്യങ്ങൾ ഈ കഴിഞ്ഞ ഈ കുറച്ചു കാലം കൊണ്ട്, ഈ നൂറ്റാണ്ട്, കഴിഞ്ഞ നൂറ്റാണ്ട് വന്നതിന് ശേഷം ഉണ്ടായത്.
അതെ. ആ ആ ആ
അതാണ് മൂന്നെണ്ണം.
ഉം.
മൂന്നെണ്ണം അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യയിലെ മാറ്റങ്ങളാണ്.
ഉം.
മൂന്നെണ്ണം ലോകത്തിലെ മാറ്റങ്ങളാണ്.
മാറ്റങ്ങളാണ്. ഉം.
അതിൻ്റെ ഒരു ദശമമാണ് വാസ്തവത്തിൽ ഈ കാലം കാത്തു വയ്ക്കുന്നത്.
ശരിക്കും അത് എനിക്കത് തോന്നിയിട്ടുണ്ട്, അത് അങ്ങനെയാണോ എന്നുള്ള അതിന്റെ കൂട്ടത്തിലേക്ക് തന്നെയല്ലേ ഇത് വെക്കേണ്ടതെന്ന് എനിക്കൊരു
കാലം കാത്തു വയ്ക്കുന്നത് അതെങ്ങനെയാണ്? അതെ, ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്ന സൊല്യൂഷനാണത്.
അതെ.
അതുണ്ടാവുന്ന ഒരു പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്.
എന്താ നമുക്കറിയില്ല, പക്ഷെ അങ്ങനെ ഒരു സൊല്യൂഷൻ എന്തെങ്കിലും തരത്തിൽ ഉണ്ടായേ പറ്റൂ, ഇല്ലെങ്കിൽ മനുഷ്യരാശിയുടെ അതിജീവനം അതെ പ്രയാസത്തിലാവും.
അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, ഉറപ്പായിട്ടുണ്ടല്ലോ. വേറൊരു വഴിക്ക് പോകാനുമില്ലല്ലോ.
ഇല്ല. അതെ. അടുത്ത ഇനിയിപ്പോ എന്താ അടുത്ത ഒരു രചനയുടെ
നിശ്ചയമില്ല കുട്ടി. ഒരു പുസ്തകം കൂടി എഴുതണമെന്ന് മനസ്സിലൊരു തോന്നലുണ്ട്. അതിൻ്റെ യഥാർത്ഥമായ രൂപം ഇപ്പോഴും മുഴുവനായി ഉരുത്തിരിഞ്ഞിട്ടില്ല.
അതിന്റെ പ്രമേയം എന്തെങ്കിലും?
പ്രമേയം മനുഷ്യൻ്റെ സാംസ്കാരികമായ പുരോഗതി തന്നെയാണ്.
ആ
അതൊരു അനദർ ഡയമെൻഷനിലേക്ക് പോകുന്ന ഒരു പുസ്തകം.
ശരി.
പിന്നെ ഒരു പുസ്തകമുള്ളത്, ഞാനൊരു ഒരു പ്രപഞ്ച മാതൃക സജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം
ഒരു വേൾഡ് മോഡൽ, ഒരു കോസ്മോളജിക്കൽ മോഡൽ. അത് 84 സജസ്റ്റ് ചെയ്തതാണ്.
ഉം ഉം
അതിങ്ങനെ ലോകത്ത് കുറേശ്ശെ കുറേശ്ശെ ചർച്ച ചെയ്ത് വരുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അതിനൊരു റിവൈസ്ഡ് എഡിഷൻ ഉണ്ടാക്കണം ആ പുസ്തകത്തിന്.
അത് ശരി. ആ
കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ്, കുറച്ചധികം കുറച്ച് ഗവേഷണം കൂടിയുള്ള സയൻസ് ആയതുകൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട്.
ആ ആ ആ.
അങ്ങനെ രണ്ട് കാര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിന് ആയുസ് ഉണ്ടാവില്ലേ നിശ്ചയമില്ല, ആർക്കറിയാം.
ഉണ്ടാവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ആശംസിക്കുന്നു.
86 അത്ര ചെറിയ പ്രായമല്ലല്ലോ.
സന്തോഷം ഞങ്ങളോട് ഇത്ര നേരം സംസാരിച്ചതിനും.
എവിടുന്നോ വന്നോ എന്നെ കാണാൻ വേണ്ടി ഇത്രയും പാടുപെട്ട് ഇതൊക്കെ ചോദിച്ച് ഇതൊക്കെ സമ്പാദിച്ചല്ലോ. അപ്പോൾ അത്
അപ്പൊ ഞങ്ങൾക്ക് വലിയ സന്തോഷം, ഞങ്ങൾക്ക് മാത്രല്ല എല്ലാവർക്കും.
ആ സന്തോഷം എനിക്ക് കൂടി പങ്കുവയ്ക്കാനുള്ളതാണെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്.
തീർച്ചയായിട്ടും.
ഒരു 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 ഏകപക്ഷീയമല്ല.
ഉം.
കാരണം ഇതിന് പുറകിൽ ഒരുപാട് ശ്രമമുണ്ടല്ലോ.
ഉം.
ക്യാമറയുടെ പുറകിലും പിന്നിലും ഒക്കെ ഒരുപാട് ആളുകളുണ്ട്.
പിന്നില്ല, അതെ,
അവർക്കൊക്കെ കൂടി നമുക്ക് ഈ നന്ദി അർപ്പിക്കാനുണ്ട്.
തീർച്ചയായിട്ടും.
Thank you very much.
Thank you. നമ്മുടെ പ്രിയപ്പെട്ട C radhakrishnan സാറിൻ്റെ കൂടെ ഒരുപാട് സമയം ചെലവഴിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണം, സാഹിത്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, എഴുത്തിൻ്റെ അനുഭവങ്ങൾ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പങ്കുവയ്ക്കുകയുണ്ടായി. മനുഷ്യരാശിയുടെ ഭാവിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, പ്രതീക്ഷ ഒക്കെ നമുക്ക് വളരെ പ്രത്യാശ തരുന്നതാണ്. നമ്മളും ആ തരത്തിൽ ചിന്തിക്കേണ്ടതല്ലേ എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിന് നമ്മളോടൊപ്പം ഇത്ര നേരം ഇരുന്നതിന്, നമ്മളോട് ഇങ്ങനെ മനസ്സ് തുറന്ന് സംസാരിച്ചതിന് ഒക്കെ അദ്ദേഹത്തിനുള്ള നന്ദി. നമസ്കാരം.